നമ്മുടെ സാമ്പത്തികം, ആത്മീയം, വിദ്യാഭ്യാസപരം, സാമൂഹികം എന്നീ കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തിരഞ്ഞെടുത്ത് ഇതിനാണ് മഹല്ല് ജമാഅത്ത് എന്ന് പറയാം. അതുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ അവർ നോക്കുകയും വേണം, അവരുടെ ഉത്തരവാദിത്തമാണത് എന്ന് നമുക്ക് ബോധ്യമുണ്ടായിരിക്കുകയും വേണം. അതിപ്പോൾ മൂപ്പര് പറയാൻ ആരാ എന്നല്ല, നമ്മൾ നമ്മൾ നോക്കാൻ വേണ്ടിയും പറയാൻ വേണ്ടിയും ഏൽപ്പിച്ചതാണ് എന്ന ഒരു ബോധ്യം ഇങ്ങനെ ഉണ്ടാവുമ്പോഴാണ് മഹല്ലും അതിൻ്റെ പ്രവർത്തനങ്ങളുമെല്ലാം വളരെ ഭംഗിയായി മുന്നോട്ട് പോകുന്നത്. ലോകത്തെ എവിടെയും ഇസ്ലാം ദീൻ പ്രചരിച്ചിട്ടുള്ളത് പള്ളികളുമായി ബന്ധപ്പെട്ടാണ്. മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദീനയിലെ ജീവിത കാലഘട്ടം മുതൽ അങ്ങനെയാണ് നടന്നിട്ടുള്ളത്. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിൽ എത്തിയതിന് ശേഷവും ആദ്യമായി ചെയ്ത ഒരു വലിയ പ്രവർത്തനം പള്ളി നിർമ്മാണമാണ്. അപ്പോൾ പള്ളി നിർമ്മാണത്തിന് മുമ്പും പള്ളി നിർമ്മാണത്തിന് ശേഷവും അങ്ങനെ ഇസ്ലാമിൻ്റെ പ്രചരണത്തെ രണ്ടായി വിഭജിക്കാൻ കഴിയും. വലിയ മാറ്റങ്ങളുണ്ടായത് പള്ളി നിർമ്മാണങ്ങൾക്ക് ശേഷമാണ്. കേരളത്തിലും അമേരിക്കയിലും ലോകത്തെവിടെ അങ്ങനെയാണ്. മുനവ്വർ അലി ശിഹാബ് തങ്ങൾ അമേരിക്കയിലെ പര്യടനം കഴിഞ്ഞ് മടങ്ങി വന്നപ്പോൾ ഒരു പത്രത്തിൽ ഒരു ലേഖനം എഴുതിയിരുന്നു. ആ ലേഖനത്തിൽ പറയുന്നത്, അമേരിക്കയിൽ ഞാൻ കണ്ട പ്രധാനപ്പെട്ട ഒരു കാഴ്ച, ജുമാക്ക് പള്ളിയിൽ ഉള്ള അത്ര ആളുകൾ സുബ്ഹിക്കുമുണ്ടാവാറുണ്ട് എന്നതാണ്. അതായത് ജുമാക്ക് വരുന്ന എല്ലാവരും സുബ്ഹി ജമാഅത്തിനും വരാറുണ്ട് എന്നർത്ഥം. അത് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ വെച്ചാൽ ആ നാട്ടിലുള്ള മുഴുവൻ ആൾക്കാരും ജുമാക്കും പള്ളിക്കൊക്കെ വരും, സുബ്ഹിക്കും വരും എന്നാണ്. നമുക്കിന്ന് ജുമാക്ക് തന്നെ വരണോന്നുള്ളതിൽ സംശയമാണ്. കൊറോണ ആയപ്പോൾ ഒരുപാട് വിട്ടുവീഴ്ചകളൊക്കെ കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ മുമ്പൊക്കെ ഒരു വെള്ളിയാഴ്ച ജുമാക്ക് പോയില്ലെങ്കിൽ നമുക്കൊരു അസ്വസ്ഥത ഉണ്ടാകുമായിരുന്നു, ചായ കുടിക്കാത്ത മാതിരിയെങ്കിലും. കൊറോണ വന്നതിൻ്റെ ശേഷം വെള്ളിയാഴ്ച ജുമാക്ക് പോയില്ലെങ്കിലും ആ അടുത്താഴ്ച പോകാം എന്ന് തീരുമാനിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയിട്ടുണ്ട്. പണ്ടൊക്കെ ആൾക്കാർ പ്രധാനമായും ഒരുങ്ങിയിരുന്നത് വെള്ളിയാഴ്ചക്ക് വേണ്ടിയിട്ടാണ്. ഒരു വെള്ളിയാഴ്ച കഴിഞ്ഞാൽ അന്ന് മുതൽ അടുത്ത വെള്ളിയാഴ്ചക്ക് വേണ്ടിയുള്ള ഒരുക്കം ആരംഭിക്കും. ബുധനാഴ്ച തന്നെ ജോലി തിരക്കുകളൊക്കെ ഒന്ന് മാറ്റിവെച്ച് വെള്ളിയാഴ്ചക്ക് വേണ്ടി ഒരുങ്ങും. മുദരിസുമാർ വ്യാഴാഴ്ച ആയാൽ ദർസൊക്കെ ഒന്ന് നിർത്തിവെച്ച് വെള്ളിയാഴ്ചക്ക് വേണ്ടി ഒരുങ്ങും. കന്നൂട്ടേര് വ്യാഴാഴ്ച ഉച്ചക്ക് പണി മാറ്റിയിട്ട് വീട്ടിൽ വന്ന് തുണിയും കുപ്പായൊക്കെ തിരുമ്പി ഒന്ന് നേരാക്കി നീലം മുക്കി നഖമൊക്കെ ഒന്ന് മുറിച്ച് താടിമുടിയൊക്കെ ഒന്ന് നേരാക്കി വെള്ളിയാഴ്ചക്ക് ഒരുങ്ങും. ഇന്നിപ്പോൾ നമ്മളെ സദസ്സിലാണ് പരിശോധിച്ചാൽ ഇന്നിപ്പോൾ ബുധനാഴ്ച അല്ലേ? ഇന്ന് ഇന്നെന്താ വെച്ചാൽ ബുധനാഴ്ചയാണ്. കഴിഞ്ഞ വെള്ളിയാഴ്ച നഖം മുറിക്കാത്ത ഒരുപാട് ആൾക്കാരെ കാണും. നോക്കണ്ട, ആരും നോക്കണ്ട, അവനവൻ്റെ മാത്രം മനസ്സുകൊണ്ടറിയാലോ. അപ്പം നോക്കണ്ട, നിങ്ങൾ കയ്യുമ്മക്ക് നോക്കിയിട്ടില്ലെങ്കിലും കാലുമ്മക്ക് നോക്കൊണ്ട് റുക്കൂക്ക് പോകുമ്പോൾ കാണും. മുമ്പ് അങ്ങനെയല്ല, മുമ്പ് ഓൽക്ക് നഖം മുറിച്ചാൽ നേരം ഉണ്ടായിരുന്നു, ഇപ്പം നമുക്ക് നഖം മുറിച്ചാൽ നേരമില്ല. നേരം ഓൽക്കും ഞമ്മക്കും ഒരേ മാതിരി തന്നെയാണ്. ഒരു കൊല്ലം എന്ന് പറഞ്ഞാൽ മുന്നൂറ്ററുപത്തഞ്ച് ദിവസമാണ്, ഒരു മാസം എന്ന് പറഞ്ഞാൽ മുപ്പത് ദിവസമാണ്, ഒരാഴ്ച എന്ന് പറഞ്ഞാൽ ഏഴ് ദിവസമാണ്, ഒരു ദിവസം എന്ന് പറഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂറാണ്. ഓൽക്കും അങ്ങനെ തന്നെയാണ്, ഞമ്മക്കും അങ്ങനെ തന്നെ. പക്ഷെ ഓൽക്ക് ഒരു വെള്ളിയാഴ്ച കഴിഞ്ഞാൽ അടുത്ത വെള്ളിയാഴ്ചയിലേക്ക് ഒരുങ്ങാൻ ഏഴ് ദിവസം ഉണ്ടായിരുന്നു. ഞമ്മക്ക് ഒരു വെള്ളിയാഴ്ച കഴിഞ്ഞാൽ അടുത്ത വെള്ളിയാഴ്ചക്ക് ആകെ ഒരാഴ്ചയേ ഉള്ളൂ എന്നതാണ് വ്യത്യാസം. നേരല്ല, ഇതാണ് സംഗതി. അപ്പം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇനിയുള്ള കാലത്ത് ഈ സ്പീഡിൽ നടക്കുന്ന കാര്യങ്ങൾ മാത്രമേ നടക്കുള്ളൂ. അള്ളാഹു തആല ദുന്യാവ് പടച്ചതിന് ശേഷം ഉണ്ടായ ഏറ്റവും നല്ല കാലം മുഹമ്മദ് നബിയുടെ കാലം തന്നെയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അഫ്ദലുൽ ഖുറൂനി ഖർനി, കാലഘട്ടങ്ങളിൽ നൂറ്റാണ്ടുകളിൽ വെച്ച് ഏറ്റവും നല്ല നൂറ്റാണ്ട് ഞാൻ ജീവിച്ചിരുന്ന കാലഘട്ടമാണ്. അറുപത്തിമൂന്ന് കൊല്ലം എന്ന് പറയാം, ഇരുപത്തിമൂന്ന് കൊല്ലം എന്നും പറയാം. പ്രബോധനം നടത്തിയ ഇരുപത്തിമൂന്ന് കൊല്ലം, അതാണ് അള്ളാഹു തആല ഈ ദുന്യാവ് പടച്ചതിൻ്റെ ശേഷം ഉണ്ടായ ഏറ്റവും നല്ല കാലഘട്ടം. അത് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരുന്നതിനനുസരിച്ച് ദഅവത്ത് കൂട്ടിക്കൊണ്ടിരിക്കണം. കുറഞ്ഞു കുറഞ്ഞു വരുന്നതിനനുസരിച്ച് പ്രവർത്തനങ്ങൾ കൂട്ടിക്കൊണ്ടിരിക്കണം. നമ്മൾ ഇതുവരെ കൊല്ലത്തിൽ ഒരു പ്രാവശ്യമേ ഇതുപോലെ മഹല്ല് സംഗമം നടത്തിയിട്ടുള്ളൂ എങ്കിൽ ഇനിയുള്ള കാലത്ത് രണ്ട് പ്രാവശ്യം നടത്തേണ്ടി വരുമെന്ന് ആലോചിക്കണം. ഇല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ഒരു ബദൽ സംവിധാനം ചിന്തിക്കണം. കാരണം പണ്ടൊക്കെ തഖ്വ കൊണ്ടുള്ള വസിയ്യത്ത് ആഴ്ചയിലൊരിക്കൽ കിട്ടിയാൽ തന്നെ മതിയാകുമായിരുന്നു. ഇന്നിപ്പോൾ ദിവസം കിട്ടിയാലും മതിയാകാത്തൊരു സാഹചര്യമായിട്ടുണ്ട്. അതുകൊണ്ട് ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും ഓർമ്മപ്പെടുത്തലുകളുടെയും അളവ് കൂട്ടിക്കൊണ്ടേയിരിക്കണം ഇനി വരുന്ന കാലത്ത്. അവനാൻ്റെ മക്കളോട് മാസത്തിലൊരിക്കൽ പറഞ്ഞാൽ തന്നെ നേരായിരുന്നു, ഇപ്പം ദിവസം പറഞ്ഞാലും നേരാകാത്ത കോലാണ് ഉള്ളത്. പിന്നല്ലേ നാട്ടുകാർ.
ഉമ്മത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിക്കുക എന്ന് പറഞ്ഞാൽ ഏത് മഹല്ലും പ്രധാനമായും നാല് വിഷയങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കണം. ഒന്ന്, നാട്ടിലെ മസ്ലഹത്ത്. രണ്ടാൾക്കാർ തമ്മ് തെറ്റിയാൽ തെറ്റിയ ഉടനെ തന്നെയാണെങ്കിൽ അസ്സലാമു അലൈക്കും ഒന്നും വിചാരിക്കണ്ട കേട്ടോ, ഞാൻ ഇപ്പോൾ ഒന്നുണ്ടായിട്ട് പറഞ്ഞതല്ല എന്ന് പറഞ്ഞാൽ തീരും. പക്ഷെ അപ്പം തന്നെ പറഞ്ഞില്ലെങ്കിൽ ഒരു മണിക്കൂർ സമയം അതിന് കിട്ടുള്ളൂ. ഒരു മണിക്കൂർ കഴിഞ്ഞാൽ രണ്ടാളുടെയും ചിന്താഗതി മാറും. ഒരു ദിവസം കഴിയുമ്പോഴേക്ക് പിശാച്ച് രണ്ടാളടുത്തും വന്നിട്ട് പറയും, എൻ്റെ അടുത്താണ് ശരി, മറ്റോൻ്റെ അടുത്താണ് തെറ്റ് എന്ന്. തെറ്റുമ്പോൾ തോന്നുന്ന എൻ്റെ അടുത്താണ് കുഴപ്പമെന്നാണ്. ഇപ്പം രണ്ടാൾക്കാർ ഇവിടെ നിന്നുകൊണ്ടാണ് തച്ചു, എന്നാൽ രണ്ടാൾക്കും തോന്നും എൻ്റെ അടുത്താണ് കുഴപ്പമെന്ന്. ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞാൽ തോന്നുന്ന ഓൻ്റെ അടുത്താണ് കുഴപ്പമെന്നാണ്. ഒരു കുട്ടിയും ഒരു വയസ്സനും കൂടിയും തല്ലുകൂടി എന്ന് വിചാരിക്കുക. കുട്ടിക്ക് തോന്നും ആ വയസ്സായ ആളോട് ഞാൻ ഇങ്ങനെയൊന്നും പറയാൻ പാടുണ്ടായിരുന്നില്ല, എൻ്റെ അടുത്ത് അബദ്ധം പറ്റിയതാണെന്ന്. വയസ്സനും തോന്നും ഞാൻ ആ കുട്ടികളോട് നിങ്ങളൊന്നും പറയാൻ പാടുണ്ടായിരുന്നില്ല, എൻ്റെ അടുത്ത് അബദ്ധം പറ്റിയതാണ്. ഇരുപത്തിനാല് മണിക്കൂർ കഴിയുമ്പോഴത്ത് കുട്ടീൻ്റെ അടുത്ത് ശൈത്താൻ വന്നിട്ട് പറയും, ഇജ് പറഞ്ഞ തന്നെ ശരി, ആ ആ വയസ്സൻ എന്നോട് അങ്ങനെ പറയാൻ പാടുണ്ടായിരുന്നില്ല, അയാളൊന്നുമില്ലെങ്കിൽ കുറേ നാളും പ്രായമൊക്കെ ചെന്ന ആളല്ലേ, പരിചയസമ്പത്തുള്ള ആളല്ലേ, അയാൾ എന്നോട് അങ്ങനെ പറയാൻ പാടുണ്ടായിരുന്നില്ല, അയാളുടെ അടുത്ത് തന്നെയാണ് തെറ്റ് പറയും. വയസ്സൻ്റെ അടുത്ത് ഞാൻ വന്നിട്ട് പറയും, നിങ്ങളൊന്നുമില്ലെങ്കിലും നാളും പ്രായമൊക്കെ ചെന്നൊരു വയസ്സായ ആളല്ലേ, ആ കുട്ടി നിങ്ങളോട് അങ്ങനെ ചെയ്തത് ഒരിക്കലും ശരിയായില്ല എന്ന് പറയും. ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞാൽ നന്നാവാനുള്ള സാധ്യത കുറവാണ്. മൂന്ന് ദിവസം കഴിഞ്ഞാൽ പിന്നെ ഒരു സാധ്യതയില്ല. അതുകൊണ്ടാണ് മൂന്ന് ദിവസത്തിൻ്റെ ഇടയിൽ മുണ്ടണം എന്ന് പറഞ്ഞതിൻ്റെ കാരണം. പിന്നെ സാധ്യത വളരെ കുറവാണ്. പിന്നെന്ത് വേണ്ടി വരും വെച്ചാൽ അതിൻ്റെ ഇടയിൽ ഒരാൾ നിൽക്കണം. അതിനാണ് മസ്ലഹത്ത് എന്ന് പറയണത്. നുണ പറയൽ വരെ ജായിസായതാണ് മസ്ലഹത്ത്. കളവ് പറയൽ ജായിസാകുന്ന അപൂർവം സന്ദർഭങ്ങളുണ്ട്. അതിൽപ്പെട്ട ഒരു സന്ദർഭമാണ് മസ്ലഹത്തിന് വേണ്ടി പറയാൻ പറ്റും. അതായത് ജ്യേഷ്ഠനും അനുജനും തമ്മിൽ തെറ്റി, ഓല് രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും കടക്കലില്ല, മുണ്ടലില്ല, ഒന്നുമില്ല. ഒരാളെ നന്നാക്കാൻ തീരുമാനിച്ചു. ജ്യേഷ്ഠൻ്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, ഞാൻ ഇന്ന് രാവിലെ എൻ്റെ അനുജനെ കണ്ടിരുന്നു, എന്നോട് മുണ്ടണമെന്നൊക്കെ ഉണ്ട്, മോൻ ഏതായാലും ഇഞ്ഞ് കാണുമ്പോൾ സലാം പറയാൻ ഒരുങ്ങിയിട്ടുണ്ട്, അടുത്ത കാണലിൽ ഓൻ സലാം പറയും, ഓനങ്ങനെ വലുതാൻ സമ്മതിച്ചാൽ പറ്റൂല, ഓൻ അങ്ങോട്ട് പറയാൻ ഒരുങ്ങുമ്പോഴത്തേന് ഇജ്ജ് അങ്ങോട്ട് പറയണമെന്ന് കാരണവരോട് ഏൽപ്പിച്ചു. അഞ്ചൻ്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, ഇന്നലെ വൈകുന്നേരം ഞാൻ എൻ്റെ കാരണവരെ കണ്ടിരുന്നു, ഓൻ എന്നോട് മുണ്ടണമെന്നൊക്കെ ഉണ്ട്, ഇന്ന് വൈകുന്നേരം നിങ്ങൾ തമ്മിൽ കണ്ടുമ്പോൾ ഓ ഇങ്ങോട്ട് സലാം പറയാൻ സാധ്യതയുണ്ട്, അതിന് വിട്ടുകൊടുക്കരുത്, അതിൻ്റെ മുമ്പ് ഇജ്ജ് അങ്ങോട്ട് പറയണമെന്ന് ഓനോടും പറഞ്ഞേൽപ്പിച്ചു. സംഗതി ഓൻ രണ്ടാളെയും കണ്ടിട്ടില്ല.
ഇങ്ങനെ പറ്റും, മസ്ലഹത്തിന് വേണ്ടി ഇങ്ങനെയും ചെയ്യാമെന്നാണ്. അത്രയും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് മസ്ലഹത്ത് എന്ന് പറയുന്നത്. അതുകൊണ്ട് മസ്ലഹത്തിന് വേണ്ടി പ്രവർത്തിക്കണം, മഫ്സദത്തിന് വേണ്ടി പ്രവർത്തിക്കരുത്. എല്ലാവരും ഇങ്ങനെ തന്നെയാണ്. ഇതിനു വേണ്ടി നമ്മുടെ നാട്ടിൽ ഒരുപാട് സംവിധാനങ്ങളുണ്ട്. ഈ മസ്ലഹത്തിന് വേണ്ടി നമ്മളെ നാട്ടിൽ പൗർവികന്മാരായ ആളുകൾ ഉണ്ടാക്കിയിട്ടുള്ള സംവിധാനമാണ് കല്യാണ നിശ്ചയം എന്ന് പറയുന്നത്. ഒരു പെണ്ണും ചെറുക്കനും തമ്മിൽ കണ്ടു, പെരക്കാരൊക്കെ തമ്മിൽ തമ്മിൽ കണ്ടു, ഇഷ്ടപ്പെട്ടാൽ കാരണന്മാർ, അമ്മമാർ, മൂത്താപ്പാർ, എളാപ്പാർ, പള്ളിക്കത്ത മൂലര് എല്ലാവരും കൂടിയും കൂടിയിരിക്കും. എന്നിട്ട് വിഷയങ്ങളൊക്കെ ഒന്ന് സംസാരിക്കും. എന്നാൽ നമ്മൾ അങ്ങനെ ആക്കുകയല്ലേ, എന്നാൽ അങ്ങനെ ആക്കുക, നമുക്ക് മഹറെന്താ ആക്കണത്, അത് നമുക്കൊരു സ്വർണ്ണാഭരണം ആക്കാം, കല്യാണത്തിൻ്റെ ഡേറ്റ് എന്നാ ഇപ്പോൾ വേണ്ടത്, അത് പിന്നോല് കൂടിയാലോചിച്ച് പറഞ്ഞോളും, എന്നായിക്കോട്ടെ നമ്മളൊന്നാണ് തോരന്നാലോ എന്ന് പറഞ്ഞ് ഫാത്തിയ ഒഴിച്ചിട്ട് നല്ല ഭക്ഷണം, എല്ലാം ജാമ്യവും മാന്യവുമായ ഭക്ഷണം, പൊരിച്ചതും വരട്ടിയതും ഒക്കെയുള്ള നല്ല ഭക്ഷണം, അതും കഴിച്ചിങ്ങാട്ട് പിരിയും. ഇതിനാണ് കല്യാണ നിശ്ചയം എന്ന് പറഞ്ഞത്. സത്യത്തിൽ എന്തിനാ ഈ കല്യാണ നിശ്ചയം? കല്യാണ നിശ്ചയം എന്ന് പറഞ്ഞത് അബ്ദുറഹ്മാന്റെ മകള് സുമയ്യ പോണില്ലത്തരേ എന്ന് പറഞ്ഞു കേട്ടു. കെട്ടിച്ചോടത്തേക്ക് പുതിയാപ്പന്റെ ഒപ്പം പോണില്ലത്തരേ എന്ന് പറഞ്ഞു കേട്ടാൽ എന്തേ ഇപ്പൊ പടച്ചോനെ അങ്ങനെ ആയത്, ബിരിയാണി തിന്ന് പോന്നതാണല്ലോ റബ്ബേ എന്ന് വിചാരിച്ചെങ്ങാണ്ട് അതൊന്ന് മസ്ലഹത്തിന് നടക്കാൻ വേണ്ടി ആളുണ്ടാക്കലാണ് കല്യാണ നിശ്ചയം. പക്ഷെ ഞമ്മക്ക് അതിനൊന്നും ഒഴിവില്ല, അടുത്ത നിശ്ചയം എവിടെയുള്ളത് നോക്കി നടക്കുകയാണ് നമ്മൾ. ഇങ്ങനെ പൂർവികന്മാരായ ആളുകൾ മസ്ലഹത്തിന് വേണ്ടി ഒരുപാട് സംവിധാനങ്ങൾ അക്കാലം മുതലേ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.